السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് നാളെ പാരത്രികമായ ലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ നന്മ തിന്മകൾ വിചാരണ ചെയ്യപ്പെടുന്ന അവസരത്തിൽ തിന്മയേക്കാൾ നന്മകൾ അധികരിച്ചതാവണം, നന്മയുടെ ഭാഗം ഭാരം കൂടിയതാവണം, തിന്മകളെല്ലാം മായ്ക്കപ്പെടണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ മനുഷ്യ സഹജമായി പലപ്പോഴും നമ്മിൽ നിന്നും തെറ്റുകൾ, കുറ്റങ്ങൾ വന്ന് പോവാറുണ്ട്. അത് ഉടനെ തന്നെ തെറ്റ് സംഭവിച്ചു പോയാൽ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ കൊണ്ട്, തൗബ കൊണ്ട് മടങ്ങുകയും അള്ളാഹുവിനോട് പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി കേണപേക്ഷിക്കുകയും അതോടൊപ്പം ആ തെറ്റിനെ മറികടക്കുന്ന രൂപത്തിലുള്ള നന്മയും ചെയ്തു വെക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അവനാണ് ആഖിറത്തെക്കുറിച്ച് ബോധമുള്ളവൻ, ആഖിറത്തെക്കുറിച്ച് ചിന്തയുള്ളവൻ. അതുകൊണ്ട് തന്നെ നന്മകളെക്കാൾ ഒരിക്കലും നമ്മുടെ തിന്മകൾ വർദ്ധിക്കുന്നൊരവസ്ഥ വന്നു പോവാതിരിക്കാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. തെറ്റ് സംഭവിച്ചു പോയാൽ ഉടനെ നന്മ ചെയ്യണമെന്നുള്ളത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവർകളോട് നൽകിയ വസിയത്തുകളുടെ കൂട്ടത്തിൽ കാണാം, വൈദാ അമിൽത സയ്യിഅഹ്, ഓ മുആദേ, നീ ഒരു തെറ്റ് ചെയ്തു പോയാൽ, നിന്റെ ഭാഗത്തുനിന്ന് ഒരു ദോഷം, ഒരു തെറ്റ്, ഒരു കുറ്റം സംഭവിച്ചു പോയാൽ, ഫഅമൽ ബിജംബിഹാ ഹസന, ഉടനെ തന്നെ നീ എന്താക്കണം? ഒരു നന്മ ചെയ്തു വെക്കണം. അസ്സിറു ബിസ്സിരി വൽ അലാനിയത്തു ബിൽ അലാനിയ, രഹസ്യമായി തെറ്റ് സംഭവിച്ചു പോയാൽ നീ രഹസ്യമായി തന്നെ നന്മകൾ ധാരാളം ചെയ്ത് ആ തെറ്റിനെ മറികടക്കുന്ന രൂപത്തിൽ നന്മകൾ ചെയ്തു വെക്കണം. വൽ അലാനിയത്തു ബിൽ അലാനിയ, പരസ്യമായി നിന്റെ ഭാഗത്തും തെറ്റ് സംഭവിച്ചു പോയാൽ പരസ്യമായി തന്നെ ആ തെറ്റിനെ മറികടക്കുന്ന രൂപത്തിൽ, അതിനെ മായ്ച്ചു കളയുന്ന രൂപത്തിലുള്ള നന്മകളും നീ ചെയ്തു വെക്കണം. അങ്ങനെ നിന്റെ ജീവിതം നീ സേഫാക്കി വെക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമാണ്. ഒരു തെറ്റ് ഒരാളെ ഭാഗത്ത് സംഭവിച്ചു പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഒരു ദോഷം ചെയ്ത, ഒരു കുറ്റം ചെയ്ത ശിക്ഷ രേഖപ്പെടുത്തി വെക്കും. എന്നാൽ ഒരു നന്മ ചെയ്താലോ പത്തിരട്ടി നന്മ ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെക്കുക എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ച ഹദീസുകൾ നമുക്ക് കാണാവുന്നതാണ്.
അത് അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നാം ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ ഉടനെ തന്നെ നന്മ ചെയ്തുകൊണ്ട് അതിനെ മായ്ച്ചു കളയുകയും അതിനേക്കാൾ കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട് നമ്മുടെ നന്മയുടെ ഭാഗം ഭാരം കൂട്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു വച്ച് ആഖിറ രക്ഷയ്ക്ക് വേണ്ടി നാം ഒരുങ്ങുകയും വേണം. അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.